പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട എസ് സി ആർ ടിയിൽ പറഞ്ഞിട്ടുള്ള സർക്കാർ പദ്ധതികളാണ്. ഇത് പുതിയ എസ് സി ആർ ടി ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇവിടെ പദ്ധതിയുണ്ട്, പദ്ധതിയുടെ പേരും അതേപോലെ പദ്ധതിയുടെ ലക്ഷ്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സ്വയം തൊഴിൽ, വേതന തൊഴിൽ പദ്ധതികളിൽ ഉൾപ്പെടുന്നതാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന, ജീവനം പദ്ധതി, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അതേപോലെ പ്രധാനമന്ത്രി റോസ്ഗാർ യോജന എന്നീ പദ്ധതികളുടെ ലക്ഷ്യം താഴ്ന്ന വരുമാനമുള്ള പ്രായപൂർത്തിയായ കുടുംബാംഗങ്ങൾക്ക് തൊഴിലവസരങ്ങളും അതേപോലെ വരുമാനവും ലഭിക്കുന്നു. നൂറ് ദിവസത്തെ തൊഴിലാണ് ലഭിക്കുന്നത്. അതേപോലെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരാണ് ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട് വരുന്നത്. അടുത്തത് ജീവനം പദ്ധതിയാണ്. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ് ജീവനം പദ്ധതി. അടുത്തത് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന അതിവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നു. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി നഗരപ്രദേശങ്ങളിലാണ്. അടുത്തതായിട്ട് ഭക്ഷ്യസുരക്ഷാ പദ്ധതിയാണ്. ഒന്നാമത്തത് പൊതുവിതരണ സംവിധാനമാണ്. ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് പൊതുവിതരണ സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അടുത്തത് പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ, പി എം പോഷൻ. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതിയാണിത്, പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ. അടുത്തത് സുഭിക്ഷ കേരളം പദ്ധതിയാണ്. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ഒരു ഭക്ഷ്യസുരക്ഷാ പദ്ധതിയാണ് സുഭിക്ഷ കേരളം പദ്ധതി. അടുത്തത് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാണ്. ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയുണ്ട്, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയുണ്ട്. നിരാലംബരായ മുതിർന്ന പൗരർക്ക് പെൻഷനും അതേപോലെ ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്ന പദ്ധതികളാണ് ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയും അതേപോലെ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും. അടുത്തത് നിരാമയ ആരോഗ്യ പദ്ധതിയാണ്, ഇൻഷുറൻസ് പദ്ധതി. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതിയാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഇവ കൂടാതെ കുറച്ച് പദ്ധതികൾ കൂടി പറയുന്നുണ്ട്. സ്നേഹസ്വാന്തനം, വയോമിത്രം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, കേരള ക്ഷമിക്കണം കാരുണ്യ ആരോഗ്യ സുരക്ഷ, താലോലം, ആശ്വാസകിരണം, സ്നേഹപൂർവ്വം, ക്യാൻസർ സുരക്ഷ, ലൈഫ് മിഷൻ തുടങ്ങിയവ. സ്നേഹസ്വാന്തനം എന്ന് പറയുന്നത് എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള പ്രതിമാസ ധനസഹായമാണ്. അടുത്ത പദ്ധതി വയോമിത്രമാണ്. വയോമിത്രം എന്ന് പറയുന്നത് സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് ആരംഭിച്ച പദ്ധതിയാണിത്. ഇതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്.
പദ്ധതി നടപ്പാക്കുന്ന പ്രദേശത്തെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികളും വയോജന ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് പ്രത്യേക കരുതൽ നൽകുന്ന തരത്തിലുള്ള വിവിധ പരിപാടികളും പദ്ധതിയുടെ ഭാഗമായി നടത്തുന്നു. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കാണ് വയോമിത്രം സ്കീം പ്രകാരം സൗജന്യ സേവനം ലഭിക്കാൻ അർഹതയുള്ളത്. മറ്റുള്ള പദ്ധതികളെ കുറിച്ച് കൂടുതലായിട്ട് ടെക്സ്റ്റിൽ പറയുന്നില്ലെങ്കിലും നിങ്ങൾ ഇത് ഈ പദ്ധതികളെ കുറിച്ച് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അടുത്തത് കുടുംബശ്രീയും ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമാണ്. കുടുംബശ്രീയും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിന് ആരംഭിച്ച പദ്ധതിയാണ് കുടുംബശ്രീ. സാമൂഹ്യ ജീവിതത്തിന്റെ ഭൂരിഭാഗം മേഖലകളിലും ഈ പ്രസ്ഥാനം വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. She starts, ജനകീയ ഹോട്ടലുകൾ, കൊച്ചി മെട്രോ സർവീസ്, കേരളത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് എന്നിവയിലും കുടുംബശ്രീ അംഗങ്ങൾ തൊഴിലെടുക്കുന്നുണ്ട്. രാജ്യത്തെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും കുടുംബശ്രീ മാതൃക ഏറ്റെടുത്തിട്ടുണ്ട്. കുടുംബശ്രീയുടെ അനുഭവങ്ങളും നേട്ടങ്ങളും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും സാമൂഹ്യ മൂലധന സമാഹരണത്തിനും സഹായകരമായിട്ടുണ്ട്. അപ്പോൾ കുടുംബശ്രീ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ്. മെയ് പതിനേഴ് കുടുംബശ്രീ ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് വിശപ്പ് രഹിത കേരളമാണ്. പട്ടിണി ഇല്ലാതാക്കി കേരളത്തെ ഒരു വിശപ്പ് രഹിത സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ ആരംഭിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, കേരളത്തെ ഒരു വിശപ്പ് രഹിത സംസ്ഥാനമാക്കി മാറ്റുക. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ കുടുംബശ്രീയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. കുടുംബശ്രീയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് വിശപ്പ് രഹിത കേരളം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷങ്ങളിലാണ് നടപ്പിലാക്കി വരുന്നത്. ഇത്രയാണ് ഈ ചാപ്റ്ററിനകത്ത് പറഞ്ഞിട്ടുള്ള സർക്കാർ പദ്ധതികൾ. അപ്പൊ ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഭാഗങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.